ഹലോ, ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കസിൻ്റെ നിക്കാഹാണ്. അതുപോലെ തന്നെ കേക്ക് നമ്മളാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യം തന്നെ കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, കാരണം വേറെയും കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 2 ടയർ കേക്കൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഒരു തിരക്കായിരിക്കുമല്ലേ, അതോട്ടാണ് കേട്ടോ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഹണി ആൽമണ്ടാണ് കേട്ടോ ഫ്ലേവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഫ്ലേവറാണ് ഈ ഹണി ആൽമണ്ട്. അപ്പോൾ അതന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു 3.5 kg weight വരുന്ന കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വീഡിയോനെ ഞാൻ കുറേ ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് ഇപ്പോഴാണ് അപ്ലോഡ് ആക്കുന്നത്. കേക്കിൻ്റെ തിരക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കങ്ങനെ ഒഴിഞ്ഞ് വോയിസ് കൊടുക്കാനൊന്നും ഇരിക്കാനുള്ളൊരു ടൈം കിട്ടാറില്ല കേട്ടോ. 2 ദിവസമായിട്ടാണ് കേട്ടോ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ദിവസം ക്രീം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേക്കിൻ്റെ ഐസിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ തലേ ദിവസം ക്രീം കോട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കേക്കിൻ്റെ ഐസിങ് ഒന്നുകൂടി എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് ഇതേപോലെ ടയർ സെറ്റ് ചെയ്ത് വെക്കലും അതുമെല്ലാം ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ weddingcake അതുപോലെ തന്നെ ആനിവേഴ്സറി കേക്കൊക്കെ കാണുന്ന സമയത്ത് ഈ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള കേക്ക് കാണാൻ ഒന്നുകൂടെ ഒരു ഭംഗിയായിരിക്കും അല്ലേ. അങ്ങനെ ഈ കേക്ക് ഞങ്ങളും ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള കേക്കാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നടുവിൽ മാത്രം ഇതേപോലെ ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ളൊരു കേക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അവളുടെ ഡ്രസ്സിൻ്റെ കളർ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മെറൂൺ കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കൊക്കെ ഉള്ള ഓർഡേഴ്സ് ആവുന്ന സമയത്ത് ഞാൻ ലൈറ്റ് കളർ ആയിട്ടാണ് കേട്ടോ കൊടുക്കാറുള്ളത്. വൈറ്റ് കളറോട്ട് ആദ്യം ഐസിങ് കംപ്ലീറ്റ് ആക്കിയിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ട് ചെറിയൊരു കളറ് മാത്രമാണ് കൊടുക്കാറുള്ളത്. ഞാൻ കസ്റ്റമേഴ്സിനോടും അങ്ങനെ പറയാറുണ്ട് കേട്ടോ, ലൈറ്റ് കളറ് മതി, കളറ് ചേർക്കുന്നത് അത്ര നല്ലതൊന്നും അല്ലാന്ന്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് കളറ് വേണ്ടി വരും, ചിലർക്ക് ഓക്കെ പറയും. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയൊരു കളറ് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ കേക്കിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് കേക്കിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കേക്കൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കുകയാണ്. ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ അവളുടെ വീട്ടിലേക്ക്.
അങ്ങനെ ഇത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അവർക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. മാറി കെട്ടുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല തിരക്കായിരുന്നു, നമുക്ക് നേരെ കാണാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കേക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി, കാണാൻ വേണ്ടിയിട്ടും അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ. പിന്നെ ഇവളെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അങ്ങനെ ദേ അവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.